മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ, ഇന്നും മുത്തശ്ശൻ വൈകി. ഇന്ന് വൈകിയെന്നല്ല, കുറച്ച് ദിവസമായിട്ട് വൈകിക്കൊണ്ടിരിക്കുകയാണ്, തിരക്ക്. അപ്പോൾ ഇന്ന് ഏത് കഥയാണ് കേൾക്കാൻ പോണെന്നറിയോ? ഇന്നിപ്പോൾ നമ്മൾ മെയ് 13-ാം തീയതിയിലെ കഥയാണ് കേൾക്കാൻ പോണത്. അത് കംസനെ കണ്ണൻ കൊന്നതായിട്ടുള്ള കഥയാണ്. അപ്പോൾ ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പം അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാത് പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീ നന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പൊ എല്ലാവരും തയ്യാറായില്ലേ? നമ്മളിന്ന് കണ്ണന്റെ കഥ കേൾക്കാൻ പോവുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ കണ്ണൻ കംസനെ കൊന്ന കഥയാണ് ഇപ്പം നമ്മൾ കേൾക്കാൻ പോണത്. അതിനു മുമ്പായി ചാണൂരൻ, മുഷ്ടികൻ എന്നീ രണ്ട് ദുഷ്ടന്മാർ, രണ്ട് മല്ലന്മാരുണ്ട്. അവർ കണ്ണനോട് യുദ്ധത്തിന് വരാൻ പറഞ്ഞു, മല്ലയുദ്ധത്തിന്. അപ്പോൾ കണ്ണൻ പറഞ്ഞു, ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ ചെറിയ കുട്ടികളാണെന്നൊക്കെ പറഞ്ഞു നോക്കി. അപ്പോൾ അത് സമ്മതിച്ചില്ല അവർ. പറഞ്ഞു, നിങ്ങൾ നല്ല ശക്തിമാന്മാരാണ്, ഞങ്ങളുമായിട്ട് യുദ്ധം ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കണ്ണൻ വിചാരിച്ചു, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ചാണൂരൻ പോർ വിളിച്ചപ്പോൾ കണ്ണൻ പറഞ്ഞു ശരി. അങ്ങനെ ചാണൂരനും കൃഷ്ണനും തമ്മിൽ, രാമനും മുഷ്ടികനും തമ്മിൽ ദ്വന്ദ്വയുദ്ധം. അപ്പോൾ കൈകൾ കൊണ്ട് കൈകൾ, കാലുകളെ കൊണ്ട് കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുക, കൈമുട്ടുകൊണ്ട് കാൽമുട്ടുകൊണ്ടൊക്കെ ഇടിക്കുക, ശിരസ് കൊണ്ട് തല കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുക. അതേപോലെ വിരിഞ്ഞ മാറിടാണ് കണ്ണന്റെ, ആ മാറുകൊണ്ട് അവനെങ്ങനെ തട്ടുക, എടുത്തെറിയുക, വട്ടം ചുറ്റിക്കുക, കെട്ടിമറിയുക, ഉന്തി വീഴ്ത്തുക, അങ്ങോട്ട് വലിക്കുക, ഇങ്ങോട്ട് വലിക്കുക, കാലുകൊണ്ടും കൈ കൊണ്ടും അടിക്കുക, തടുക്കുക, ഇങ്ങനെ ഗംഭീരമായിട്ടുള്ള യുദ്ധം. അപ്പം യുദ്ധം കാണാൻ വേണ്ടി കുറേ ആളുകൾ വന്നിരിക്കുന്നുണ്ട്. കംസൻ അവിടെ ഇരുന്നിങ്ങനെ പറയുന്നുണ്ട്, അവനെ കൊല്ലണം കൊല്ലണം അടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ കാണുന്ന ആളുകൾക്കൊക്കെ വലിയ വിഷമായി. അവർ പറഞ്ഞു, എന്തൊരു കഷ്ടമാണ് ഇവിടെ അല്ലേ, ഇതൊന്നും ധർമ്മമല്ല. കാരണം വലിയ ആളുകൾ ചെറിയ കുട്ടികളായിട്ട് യുദ്ധം ചെയ്യാൻ പാടുമോ? അങ്ങനെയല്ല, ചെറിയ കുട്ടികൾ തമ്മിൽ വേണമെങ്കിൽ കളിക്കാം, വലിയ ആളുകൾ തമ്മിലും ആവാം. പക്ഷേ ഇവിടെ ചെറിയ കുട്ടികൾ, 12 വയസ്സുള്ള കുട്ടികൾ, മറ്റോരോ അതികഠിനമായിട്ടുള്ള പർവ്വതം പോലെയുള്ള ശരീരം. ഏതായാലും ഇത് ശരിയല്ല എന്നൊക്കെ അവർ പറയാൻ തുടങ്ങി. ഇനി നമ്മളെന്തെങ്കിലും ഉറക്കെ പറഞ്ഞാലോ രാജാവിന് ഇഷ്ടാവില്ല. അപ്പോൾ കൃഷ്ണന്റെ മുഖത്ത് വിയർപ്പ് തുള്ളികളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. ഏതുപോലെ ആ മഞ്ഞുതുള്ളികൾ നീലത്താമരപ്പൂവിൽ വന്ന് നിൽക്കില്ലേ, അതേപോലെ കണ്ണന്റെ ആ കാർമേഘവർണ്ണന്റെ നീല നിറമാർന്ന മുഖത്ത് അങ്ങനെ കാണുന്നു. അങ്ങനെ മുഷ്ടികനോട് യുദ്ധം ചെയ്യുമ്പോൾ രാമേട്ടന് ഇതൊക്കെ നിസ്സാരം എന്നുള്ള രീതിയിലാണ്. ഒന്നിങ്ങനെ പുഞ്ചിരിച്ചും കൊണ്ട് പരിഹസിച്ചും കൊണ്ടാണ് ഏട്ടന്റെ ഏർപ്പാട്. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കണു. ഈ സമയത്ത് അവർക്കൊക്കെ കാഴ്ച തന്നെ വലിയ ബുദ്ധിമുട്ടായി. കാരണം ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ വയ്യ, പാവം ചെറിയ കുട്ടികൾ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ തലയും താഴ്ത്തിയിരിക്കാൻ തുടങ്ങി. അപ്പോൾ കണ്ണൻ എന്ത് വിചാരിച്ചു? നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളിതൊക്കെ കാണിക്കണത്, അപ്പം നിങ്ങൾ കാണുന്നില്ലെങ്കിലോ, അപ്പോൾ പിന്നെ ഞങ്ങളിത് കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ അല്ലേ? നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും കാണാനുള്ള ആളുകൾ വേണം, അവർ കണ്ടു രസിക്കണം. അങ്ങനെയാണ്. ഇപ്പോൾ ഒരു പാട്ട് കച്ചേരി നടക്കണു, അല്ലെങ്കിൽ ഒരു ഗാനമേള നടക്കണു, ഒരു നൃത്തം, അല്ലെങ്കിൽ ഒരു നാടകം, ഇതൊക്കെ കാണാൻ ആളുകൾ വേണം അല്ലേ? അല്ലാതെ രസമില്ല. കാണാൻ ആളുകൾ വേണം, അവർക്കൊക്കെ സന്തോഷമാവുകയും വേണം ഇത് കണ്ടിട്ട്. അതിനു വേണ്ടിയിട്ടാണ് കലാകാരന്മാരിങ്ങനെയൊക്കെ ചെയ്യുക. ഇപ്പം കണ്ണനും ഏട്ടനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, നമ്മളിങ്ങനെ യുദ്ധം ചെയ്യണത് കാണാൻ അവർക്ക് പറ്റണില്ല. അവർ പേടിച്ച് അവർ വല്ലാതെ വിഷമിച്ചിരിക്കണു. എന്നാൽ ഏട്ടാ നമുക്ക് രണ്ടുപേരെയും അവസാനിപ്പിക്കുകയല്ലേ എന്ന് കണ്ണൻ ഒന്നിങ്ങനെ നോക്കിയപ്പോൾ ഏട്ടന് കാര്യം മനസ്സിലായി. എന്നിട്ട് കണ്ണൻ കംസൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. കംസൻ അവിടെ വലിയ സപ്രപഞ്ചക്കട്ടിൽ സഭാമധ്യത്തിൽ ഏറ്റവും മുകളിലായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്തോ കണ്ണൻ കംസനെ ഒന്നിങ്ങനെ നോക്കി. എന്താ നോക്കിയതിൻ്റെ അർത്ഥം? നിങ്ങൾ ഞങ്ങളുടെ ഏട്ടന്മാരെ കൊന്നില്ലേ? കംസനോട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ചോദിക്കാതെ ചോദിക്കുകയാണ്. കീർത്തിമാൻ, സുഷേണൻ, ഭദ്രസേനൻ, ഋജു, സമ്മർദ്ദനൻ, ഭദ്രൻ, ഇങ്ങനെ 6 ഏട്ടന്മാരെയാണ് കൊന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ രണ്ട് മല്ലന്മാരെയും കൊല്ലാം എന്ന് കണ്ണനും ഏട്ടനും തീരുമാനിച്ചു. എന്നിട്ടോ ആ ചാണൂരിനെ കൊല്ലാൻ തീരുമാനിച്ചിട്ട് കണ്ണൻ അവൻ്റെ മാറത്ത് മുഷ്ടി ചുരുട്ടി ഒരൊറ്റ ഇടി അങ്ങോട്ട് ഇടിച്ചു. എന്നിട്ട് അവൻ്റെ കാലിങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് തലയ്ക്ക് മുകളിൽ വട്ടത്തിലങ്ങോട്ട് ചുറ്റി, പമ്പരം ചുറ്റണ മാതിരി അല്ലേ, ഹെലികോപ്റ്ററിൻ്റെയൊക്കെ ഫാൻ തിരിയണ കണ്ടിട്ടില്ലേ, അതേപോലെ അങ്ങനെ അങ്ങോട്ട് ചുഴറ്റി. എന്നിട്ട് ഒരൊറ്റ അടി അങ്ങോട്ട് അടിച്ചു നിലത്ത്. നിലത്ത് അടിച്ചതോടുകൂടി അവൻ്റെ തല തകർന്ന് മരിച്ചുപോയി. കാരണം എന്താ? ദുഷ്ടന്മാരാണ്. എത്ര ആളുകളെ കൊന്നേക്കണത് നിശ്ചയില്ല. കംസൻ്റെ ഭൃത്യനാണ്. കംസൻ കുറേ കുട്ടികളെ കൊന്നേക്കണു. അപ്പം അങ്ങോട്ട് ദേഷ്യം വന്നു കണ്ണന്. അങ്ങനെ കണ്ണൻ ചാണൂരിനെ കൊന്നു കഴിഞ്ഞപ്പോൾ ബലരാമനും ആ മുഷ്ടികനെ ഒരൊറ്റ അടി അങ്ങോട്ട് അടിച്ചു. അതോടുകൂടി മുഷ്ടികനും രക്തം ഛർദ്ദിച്ച് അവിടെ മരിച്ചു വീണു. പിന്നെ കൂടൻ എന്ന ഒരു അസുരൻ, ഒരു മല്ലൻ, അവൻ വന്നു അടുത്തത്. ബലരാമൻ ഇടത്തെ കൈ കൊണ്ടൊരൊറ്റ ഇടി, അതോടുകൂടി അവൻ്റെ കഥ തീർന്നു. പിന്നെ വന്നതാരാ? ശലൻ, തോശലകൻ, രണ്ട് മല്ലന്മാര്. കൃഷ്ണൻ കാലുമടക്കി ഒരു അടി അങ്ങോട്ട് അടിച്ചതോടുകൂടി ശലൻ്റെ തല കഴുത്തുനിന്ന് തെറിച്ചങ്ങോട്ട് പോയി. തോശലകനെയോ രണ്ടായിട്ട് അങ്ങോട്ട് കീറി രണ്ട് ഭാഗത്തേക്കും വലിച്ചെറിഞ്ഞു. ഇത് കണ്ടപ്പോഴേക്കും മറ്റുള്ള ആളുകൾ അവർ കണ്ണനോട് യുദ്ധം ചെയ്യണമെന്ന് വിചാരിച്ച് വന്നതാണ്.
പക്ഷേ അവരും പേടിച്ചു, അവരോടിപ്പോയി അവിടുന്ന്. പിന്നീട് കൃഷ്ണനും രാമനും എന്തു ചെയ്തു? ഗോപന്മാരുടെ കൂടെ വിജയാഹ്ലാദം ഇല്ലേ, നമ്മൾ കാണാറില്ലേ, ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞാൽ അവർ ജയിച്ചു കഴിഞ്ഞാൽ അവർ നൃത്തം വയ്ക്കുക, ആനന്ദ നൃത്തം. ഇതേപോലെ ഗോപന്മാരോടുകൂടി കൈകളൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നൃത്തം തുടങ്ങുക. അങ്ങനെ നൃത്തം കംസന് മാത്രം ഇഷ്ടമായില്ല. കംസൻ പറഞ്ഞു, നൃത്തം അവിടെ. വാദ്യങ്ങളൊക്കെ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരുന്നായിരുന്നു, അതൊക്കെ നിന്നു. ആ രാമനെയും കൃഷ്ണനെയും പിടിക്കൂ, വസുദേവരെയും ഉഗ്രസേനെയും കൊല്ലൂ, നന്ദഗോപരെ പിടിച്ചുകെട്ടി കാരാഗൃഹത്തിലടയ്ക്കൂ, ഗോപന്മാരുടെ സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടു. കംസൻ ഇങ്ങനെ ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഫലം ഉണ്ടായില്ല. കംസന്റെ ആളുകളെ മുഴുവൻ കണ്ണൻ വകവരുത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ ആരുമില്ല അവിടെ, എല്ലാവരും പേടിച്ചോടി. ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു? ഒരൊറ്റ ചാട്ടം. അങ്ങനെ ചാടി കംസന്റെ മഞ്ചത്തിന്റെ അടുത്തേക്ക് എത്തി. കംസൻ വാളും പരിചയം എടുത്തു. കണ്ണനോ, കണ്ണൻ ആ തലമുടി പിടിച്ച് കംസനെ ആ യുദ്ധം നടക്കണ മല്ലരംഗത്തിലേക്ക് അങ്ങോട്ട് തള്ളിയിട്ടു. കയ്യിൽ നിന്ന് വാളും പരിചയമൊക്കെ തെറിച്ചുപോയി. കണ്ണൻ അത് കഴിഞ്ഞ് എന്ത് ചെയ്തു? കംസന്റെ മാറത്തേക്ക് ഇങ്ങോട്ട് ചാടി അങ്ങോട്ട് വീണു. എന്നിട്ടോ കംസന് കൃഷ്ണന്റെ ഭാരം സഹിക്കാൻ പറ്റണില്ല. കണ്ണൻ ആ തൃക്കൈ കൊണ്ട് കംസന്റെ കഴുത്തിലങ്ങോട്ട് പിടിച്ചതോടുകൂടി കംസൻ മരിച്ചുപോയി എന്നാണ്. അപ്പോൾ നോക്കൂ, കംസൻ വലിയ ദുഷ്ടനാണ്. പക്ഷേ കംസൻ എപ്പോഴും എന്താ ചെയ്തായിരുന്നത്? കൃഷ്ണനെ വിചാരിച്ചായിരുന്നു അല്ലേ? കൃഷ്ണനെ വിചാരിക്കണത് നമുക്ക് നല്ലതാണ്. കംസന് നല്ലതാണ് ഉണ്ടായത്. കാരണം എന്താ? കംസൻ അവസാനം കണ്ണനെ കണ്ടും കൊണ്ട് മരിച്ചു. അവസാനം ആരെ കണ്ടാ മരിച്ചത്? കണ്ണനെ കണ്ടിട്ടാണ് മരിച്ചത്. വലിയ ഭാഗ്യം. കംസന്റെ അനിയന്മാരുണ്ട്. അപ്പോൾ കങ്കൻ, ന്യഗ്രോധൻ, അവരെട്ട് പേരുണ്ട്. അവരൊക്കെ യുദ്ധത്തിന് വന്നു. അവരെ ബലരാമേട്ടൻ തന്റെ കയ്യിലുണ്ടായിരുന്ന പരിഘം കൊണ്ട് അടിച്ചു കൊന്നു. അപ്പോഴോ ഇവിടെയുള്ള വാദ്യങ്ങളൊക്കെ നിന്നുള്ളൂ. മുകളിൽ നിന്ന് ദേവദുന്ദുഭി മുഴങ്ങാൻ തുടങ്ങി. കൃഷ്ണന് പുഷ്പവൃഷ്ടി, അപ്സര സ്ത്രീകൾ നൃത്തം വയ്ക്കണു, എല്ലായിടത്തും ആനന്ദം. പക്ഷേ കംസന്റെ ഭാര്യമാരില്ലേ, ജരാസന്ധന്റെ മക്കള് അസ്ഥി പ്രാപ്തി രണ്ടുപേര്, അവർ വന്ന് ദാ കംസന്റെ ആ മൃതദേഹത്തിന്റെ മുകളിൽ വീണ് ഉറക്കെ കരയാൻ തുടങ്ങി. അപ്പോൾ കണ്ണൻ എന്ത് ചെയ്തു? അവരെ അടുത്ത് വന്ന് അവരെയൊക്കെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം കിട്ടണതാണ്.
അത് കംസൻ ദുഷ്ടത്തരങ്ങൾ ഒരുപാട് ചെയ്തു, അതുകൊണ്ടാണ് അമ്മാവനിപ്പോൾ മരിക്കേണ്ടി വന്നത്. ഏതായാലും വിഷമിക്കൊന്നും വേണ്ട. എന്നിട്ട് കംസന്റെയും സഹോദരന്മാരുടെയും മരണാനന്തര ചടങ്ങുകൾ അല്ലേ, സംസ്കാരമൊക്കെ വേണം, അതൊക്കെ വേണ്ടതുപോലെ നടത്തി. ഉഗ്രസേന മഹാരാജാവ്, അദ്ദേഹം കാരാഗൃഹത്തിലായിരുന്നു. കംസൻ കാരാഗൃഹത്തിലടച്ചേക്കായിരുന്നു അച്ഛനെ. കാരാഗൃഹം തുറന്നു കൊടുത്തു. അച്ഛനമ്മമാർ ദേവകീ വസുദേവന്മാരെയും കാരാഗൃഹത്തിൽ നിന്ന്, ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. എന്നിട്ടോ കൃഷ്ണനും രാമനും ദേവകിയുടെയും വസുദേവരുടെയും അടുത്ത് ചെന്ന് കാക്കൽ വീണങ്ങനെ നമസ്കരിച്ചു. അവരിങ്ങനെ നമസ്കരിച്ചപ്പോൾ ദേവകിക്കും വസുദേവർക്കും സ്വന്തം ഉണ്ണികളായിട്ടല്ല തോന്നിയത്. ആരായിട്ടാണ് തോന്നിയത്? സാക്ഷാൽ ഈശ്വരനായിട്ട് തോന്നി. ഇപ്പം ഈശ്വരനെ കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കില്ല അല്ലേ, തൊഴുത് നിൽക്കുകയുള്ളൂ. കുട്ടികളെ കണ്ടാലോ, സ്വന്തം മക്കളെ കണ്ടാൽ കെട്ടിപ്പിടിക്കും. ഇവിടെ ദാ ഈശ്വരൻ എന്നുള്ള രൂപത്തിൽ അവർ തൊഴുത് അങ്ങനെ നിന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ആ രംഗം വരെയാണ് നമ്മൾ ഇന്ന് പറയണത്. അപ്പം എല്ലാവർക്കും മുത്തശ്ശന്റെ വക പഞ്ചാര ഉമ്മ. പിന്നെയോ പിന്നെ എല്ലാവരോടും bye bye, okay, see you.